എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു Lunch മെനു ആണ്. അതിനകത്തുള്ളത് ഇടിച്ചക്ക വെച്ചിട്ടുള്ള ഒരു കറി, sugarcheera കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഇത് രണ്ടും അമ്മയും അച്ഛനും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. Lunch മെനുവിൽ അധികവും സിമ്പിളായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഇടാറുള്ളത്. നമ്മുടെയൊക്കെ കയ്യിലുണ്ടാവുന്ന ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. പാചകത്തിൽ തുടക്കക്കാരായിട്ടുള്ള വെജിറ്റേറിയൻസിനൊക്കെ ഇത് ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. Lunch മെനു എന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അമ്മ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ ഉണ്ടാക്കിയിട്ടുള്ള കറിയുടെയും ഉപ്പേരിയുടെയും വീഡിയോ ആണ് ഇന്നത്തേതിലുള്ളത്. അമ്മ അച്ഛനും നാട്ടിലേക്ക് തിരിച്ചു പോയി. അവർ വിചാരിച്ച അത്രയും സമയം തന്നെ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. സമയമാവുന്നതിന് മുമ്പ് തന്നെ അവർ പോയി അങ്ങോട്ട്. കാരണം അവിടെ അമ്മമ്മ മരിച്ചു, അതാണ് വേഗം പോയത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരാഴ്ചയായി അമ്മമ്മ മരിച്ചിട്ട്. അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, പ്രായമായിട്ട് മരിച്ചതാണ്. അച്ഛനും അമ്മയും ഇവിടെയുള്ള സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇതേപോലെയുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ വരുന്നേ ഉള്ളൂ. ഇടിച്ചക്ക നന്നാക്കി ഇതേപോലെ നീളത്തിൽ മുറിച്ചിടണം. ഇടിച്ചക്ക നന്നാക്കുന്ന വീഡിയോ Lunch മെനു എന്ന പ്ലേലിസ്റ്റിൽ Lunch 17 എന്നതിലുണ്ട്. ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോയിലാണ് അതുള്ളത്. നീളത്തിൽ മുറിച്ചിട്ട ചക്കയുടെ കൂടെ ഉരുളക്കിഴങ്ങ് സ്ക്വയറായിട്ട് മുറിച്ചിട്ടത്, പിന്നെ നീളത്തിൽ മുറിച്ചിട്ട രണ്ടിടത്തര സൈസ് വലിയുള്ളി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടോ മൂന്നോ പച്ചമുളക്, ഇതെല്ലാം കൂടെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് അരച്ച് ചേർക്കാനുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഒരു 2 പിടിയോളം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിലേക്ക് 3-4 കറിവേപ്പില, മൂന്നോ നാലോ ചെറിയുള്ളി, മൂന്നോ നാലോ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ചുവന്ന് വരുന്നത് വരെ വറുത്തെടുക്കാം. കഷ്ണങ്ങൾ ഒരുവിധം വെന്ത് വരാറായ ശേഷം അതിനകത്തേക്ക് ഒരു തക്കാളി, അതേപോലെ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വെക്കാം. തേങ്ങ വറുത്തെടുത്ത് ചൂടാറിയ ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. കഷ്ണങ്ങളിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ കുറച്ച് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ, ചില ആൾക്കാർക്ക് കട്ടിയുള്ള കറിയായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് കുറച്ച് വെള്ളം പോലെ ആയിരിക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം കട്ടിയോടുകൂടെയുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് എത്ര വെള്ളം വേണോ അതിന് പാകത്തിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ അരച്ച് ചേർത്തതുമാണ്, അതേപോലെ ഉരുളക്കിഴങ്ങും നമ്മൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് കറിക്ക് അത്യാവശ്യം കട്ടി ഉണ്ടാവും.
അപ്പം ചില ആൾക്കാർക്ക് അത്രയും കട്ടി വേണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് നല്ലോണം വെള്ളം ഒഴിക്കാം. അതിനകത്തേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഇടാം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഗരം മസാലയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കാം. പിന്നീട് ഇത് തിളച്ച് വന്ന ശേഷം അതിനകത്തേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നീട് ഇതിനകത്തേക്ക് വറുത്തിടണം. വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാ കുത്തും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ചുവന്ന് വരുമ്പോൾ അതിനകത്തേക്ക് ഉണക്കമുളക്, അത് നമുക്ക് എരിവിനാവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ 2 ഉണക്കമുളകാണ് ചേർത്തിട്ടുള്ളത്. ആ ഉണക്കമുളകും കൂടെ ചേർക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി sugarcheera വെച്ചിട്ട് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഈ ചീരയ്ക്ക് ഞങ്ങൾ sugarcheera എന്നാണ് പറയാറുള്ളത്. വേലിച്ചീര എന്നോ sugarcheera എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഇതിന് പറയുന്നത്. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഈ ചീരയെ പറ്റി. ഇത് ഏകദേശം കറിവേപ്പില പോലെ ഇങ്ങനെ ഒരു തണ്ടായിട്ടാണ് ഉണ്ടാവുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ഇലകൾ ആയിട്ടാണ് ഉണ്ടാവുക. ആ തണ്ട് നമ്മൾ ഉപ്പേരിക്കോ കറിക്കോ ഒന്നും തന്നെ എടുക്കില്ല. കഴുകി വൃത്തിയാക്കിയ ശേഷം ആ ഇലകൾ മാത്രം നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് ഇലകളായിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയാം. അമ്മ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടല്ല അധികവും എല്ലാ സാധനങ്ങളും അരിയാറുള്ളത്, ഇതേപോലെ കയ്യിൽ വെച്ചിട്ടാണ്. ഇതിനകത്തേക്ക് 2 വലിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഉള്ളിയും കൂടെ നമുക്ക് ചീരയിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം കുറച്ച് നേരം. പിന്നീട് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ചീരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഇതേപോലെ എല്ലാം കൂടെ ഒന്നിച്ചാക്കി വെച്ചിട്ട് അങ്ങനെ തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കുന്നതിൽ നല്ലത് ഇതേപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 5 മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ വെച്ച ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതേപോലെ വെക്കാം. വെന്ത ശേഷം നമുക്കതിനകത്തേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യാം. ഇടിച്ചക്ക masalacury യും sugarcheera വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയും മുളക് കൊണ്ടാട്ടമായിരുന്നു ഈ ഒരു ഉച്ചയൂണിൽ ഉണ്ടായിരുന്നത്. പിന്നെ അവർ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നെല്ലിക്ക അച്ചാറും കൂടെ ഉണ്ടായിരുന്നു. Lunch മെനു എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. കുക്കിങ്ങിൽ തുടക്കക്കാർക്കായിട്ടുള്ളവർക്കൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.